നിങ്ങൾ ഒരു യാത്ര പോകുന്ന പോലെയാണ് ആ യാത്ര വേണ്ടി മണങ്ങ പോലെയാണ് നിങ്ങളുടെ മരണം നിങ്ങൾ യാത്ര ചെയ്തൊരു സ്ഥലത്ത് വന്നിട്ട് ആ ചെന്നിറങ്ങിയ ബസ് സ്റ്റാൻഡിൽ തന്നെ നിന്ന് കിടന്നു തുടങ്ങിയിട്ടുണ്ട് അടുത്ത ബസ്സിൽ തിരിച്ചു പോകാൻ വേണ്ടി ആ ബസ്സിലേക്ക് പോകുന്ന പോലെയാണ് ജനിച്ച നാട്ടിൽ തന്നെ അവൻ ഈ ജോലിയൊക്കെ ചെയ്ത് ജീനിച്ച് എഗ്രോ വേണ്ടി ജോലി ചെയ്ത് ആർക്കോ വേണ്ടി പണിയെടുത്ത് മരണത്തിൻ്റെ ദശ വരുമ്പോൾ തിരിച്ചു പോകും പുറപ്പെട്ടടുത്തേക്ക് എന്നെ കുളി അതിനേക്കാൾ നല്ലത് ഞങ്ങൾ ചെന്നിറങ്ങിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങി നടക്കുക കാണുക അവിടുത്തെ ജീവിതത്തെ അനുഭവിക്കുക അവിടുത്തെ രുചികളെ ആസ്വദിക്കുക അവിടുത്തെ കാഴ്ചകളും സുഗന്ധങ്ങളും പരമാവധി വലിച്ചെടുക്കുക അതിനെ മനസ്സിൽ നടത്തുക ഈ പ്രപഞ്ചം എത്ര അത്ഭുതം നടന്നതാണെന്നും എന്നെ ഇങ്ങോട്ട് അയച്ച സൃഷ്ടാവ് എത്ര ഗംഭീരമായിട്ടാണ് എന്നെ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നതെന്നും അതിനെ അപ്രിഷ്യേറ്റ് ചെയ്തുകൊണ്ടും തിരിച്ച് മടക്കയാത്രയിൽ അങ്ങനെ ചെല്ലുക എന്നിട്ട് പറ്റുക കൺഗ്രാജുലേഷൻസ് ഇഷ്ടാവേ ഗംഭീരമാക്കി വെച്ചുകൊണ്ടോട്ടാണ് ചെയ്തു വെച്ചിരിക്കുന്നത് മുഴുവൻ ഞാൻ കണ്ടു ഗംഭീരമായിരിക്കുന്ന മോക്ഷത്തോടെ പറഞ്ഞതോടൊപ്പം കുളിയിൽ കസരി ഇട്ട് നിൽക്കുകയെന്നു എൻ്റെ ഫിലോസഫി അതാണ് ഞാൻ യാത്ര ചെയ്തു ആസ്വദിച്ചു എന്നതിനപ്പുറം ഈ യാത്ര ചെയ്യാൻ അവസരം കിട്ടാത്ത ആളുകൾക്ക് കൂടി അവസരങ്ങൾ പങ്കുവയ്ക്കുകയും കൂടി ചെയ്യുക എൻ്റെ ഒരു ദൗത്യമാണെന്ന് ഞാൻ കരുതുന്നത് ഇതുതന്നെ ആയിരിക്കാം ഓരോരുത്തർക്കും ഇങ്ങനെ അവനവൻ്റെ ജീവിതം കൊണ്ട് എങ്ങനെ എങ്ങനെ സമൂഹത്തിന് കൊടുക്കാൻ പറ്റും അവനവന് തന്നെ എന്തു കൊടുക്കാൻ പറ്റും സമൂഹത്തെയും അവനവനെയും ആദരിക്കാത്തവന് വലിയ പ്രസക്തിയും ഇങ്ങനെയുള്ള കാലങ്ങളിൽ അവനവനെ ആദരിക്കണം